നമ്മളിപ്പോൾ പോകുന്നത് മരുഭൂമിയിലേക്കാണ്. ഇന്ത്യയിൽ രാജസ്ഥാനിൽ മാത്രമല്ല, മരുഭൂമി നമ്മളുടെ തൊട്ടടുത്തുള്ള സംസ്ഥാനമായ തമിഴ്നാട്ടിലുമുണ്ട്. അതും തിരുവനന്തപുരം ജില്ലയ്ക്ക് അടുത്തായിട്ടാണ്. ഈ സ്ഥലം വരുന്നത് തമിഴ്നാട്ടിലെ തൂത്തുക്കുടി ജില്ലയിൽ തിരുച്ചെന്തൂരിനടുത്ത് Therikkadu എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആ സ്ഥലത്താണ് ചുമന്ന മരുഭൂമി ഉള്ളത്. തിരുവനന്തപുരം സിറ്റിയിൽ നിന്നും ഏകദേശം ഒരു നൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടേക്ക്. ഇപ്പോൾ കൊല്ലം ഭാഗത്തു നിന്നാണെങ്കിൽ ചെങ്കോട്ട, തെങ്കാശി, തിരുനെൽവേലി വഴിയും ഇവിടെ എത്താവുന്നതാണ്. Therikkadu എന്ന് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താൽ മതി, കറക്റ്റായിട്ട് ലൊക്കേഷൻ കാണിക്കും. നാഗർകോവിൽ നിന്നും തിരുനെൽവേലിയിൽ നിന്നും ഇവിടേക്ക് ബസ് സർവീസ് ഉണ്ട്. ബസ് സർവീസ് വരുന്നത് ഇതിനടുത്തുള്ള കായാമൊഴി എന്ന് പറയുന്ന സ്ഥലത്തേക്ക്, അവിടം വരെയാണ് ഉള്ളത്. പിന്നെ അവിടെ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററൊക്കെ വരും ഈ മരുഭൂമിയിലേക്ക്. ഒന്നുകിൽ ഓട്ടോ വിളിച്ച് വരണം, മാക്സിമം സ്വന്തം വാഹനത്തിൽ വരുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ കന്യാകുമാരി ട്രിപ്പ് പോകുന്നവർക്കൊക്കെ അവരുടെ യാത്രയിൽ ഈ ഒരു ലൊക്കേഷൻ കൂടി ഉൾപ്പെടുത്താവുന്നതാണ്. ഈ ചുമന്ന മരുഭൂമി എന്ന് പറയുന്നത് അയ്യനാർ കോവിലിൻ്റെ അടുത്തായിട്ടാണ്. ഇപ്പം നമ്മൾ ഇവിടെ ഇത് ക്ഷേത്ര പരിസരമാണ്. ഇവിടെ വാഹനം പാർക്ക് ചെയ്തതിന് ശേഷം നടന്നാണ് മരുഭൂമിയിലേക്ക് പോകേണ്ടത്. ഇത് ക്ഷേത്ര പരിസരമാണ്. ഇവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട്. അതാണ് അയ്യനാർ കോവിൽ. ആ ഗേറ്റിൻ്റെ അകത്തൂടെ കയറി അതിന് സൈഡിലൂടെ കുറച്ച് മുന്നോട്ട് നടന്നു പോകണം. ഈ ക്ഷേത്രത്തിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് ഈ മരുഭൂമി കാണപ്പെടുന്നത്. ഇത് ഏകദേശം ഒരു പന്ത്രണ്ടായിരം ഏക്കറോളം ഉണ്ട് ഇതിൻ്റെ വിസ്തൃതി. ഇത് ചുമന്ന മരുഭൂമി എന്നറിയപ്പെടുന്നത് ഇവിടുത്തെ മണ്ണ് ചുമന്ന നിറമാണ്. പക്ഷെ വീഡിയോയിൽ അത് എത്രത്തോളം അറിയാൻ പറ്റുമെന്ന് അറിയത്തില്ല. പക്ഷേ നേരിട്ട് കാണുമ്പോഴത്തേക്കും ഇത് കറക്റ്റ് റെഡ് കളറാണ് ഈ മണ്ണിൻ്റെ നിറം. നമ്മളെ മുളക് പൊടിയുടെ കളറില്ലേ, അതുപോലെ ആ സെയിം ആ ചുമന്ന കളർ തന്നെയാണ് ഈ മണ്ണിന്. ഈ മരുഭൂമി ഏക്കർ കണക്കിന് വിസ്തൃതിയിലാണ് പരന്ന് കിടക്കുന്നത്. ഒരുപാട് ഉള്ളിലോട്ട് നടന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് വഴിതെറ്റാനും ചാൻസ് ഉണ്ട്. ഇവിടെ ധാരാളം തമിഴ് സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ധനുഷിൻ്റെ അസുരൻ എന്ന സിനിമയിൽ കൂടുതൽ ഭാഗവും ഇവിടെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്.
ഇവിടെ നല്ല ചൂടുള്ള പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ രാവിലെയോ വൈകുന്നേരമോ വരുന്നതായിരിക്കും നല്ലത്. രാവിലെയും വൈകുന്നേര സമയങ്ങളിലാണ് ഈ മണ്ണ് നല്ല ചുവപ്പ് നിറത്തിൽ കാണപ്പെടുന്നത്. മരുഭൂമിയാണെങ്കിലും ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ മരങ്ങൾ ധാരാളമുണ്ട്. കൂടുതലും കശുമാവും പിന്നെ ഒരുതരം മുള്ളുള്ള മരവുമാണ് കൂടുതലായിട്ട് ഈ പ്രദേശത്ത് കാണുന്നത്. നമ്മൾ ഇവിടെ നിന്ന് എങ്ങോട്ട് നടന്നു പോയാലും ഇതേപോലെ മരങ്ങളും ഏകദേശം എല്ലാം ഒരേപോലെ തന്നെയായിരിക്കും നമുക്ക് കാണുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതലേക്ക് കൂടുതൽ ഉള്ളിലേക്ക് പോയാൽ വഴി തെറ്റിപ്പോകും. എവിടെ നോക്കിയാലും ഒരേപോലെ തന്നെയാണ് കാണുന്നത്. ഈ ഭാഗത്ത് ഫോണിന് നെറ്റ്വർക്കും കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ അധികം ഉള്ളിലേക്ക് പോകാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷെ എന്തൊക്കെയായാലും ഈ ഒരു സ്ഥലം വന്ന് കാണേണ്ടത് തന്നെയാണ്. വിശാലമായ മരുഭൂമിയും അതിനിടയിൽ നല്ല പച്ചപ്പ് നിറഞ്ഞ കുറ്റി കുറ്റി ചെടികളും. അത് മരുഭൂമിയാണെങ്കിൽ പോലും ഈ ചെടികൾക്കും മരങ്ങൾക്കും എല്ലാം നല്ല പച്ചപ്പാണ്. അത് കാണാനും ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. ഇതൊക്കെ നേരിട്ട് തന്നെ കണ്ട് ആസ്വദിക്കേണ്ട കാഴ്ചയാണ്. തമിഴ്നാട് ഫോറസ്റ്റ് ഡിവിഷൻ്റെ കീഴിലുള്ള പ്രദേശമാണിത്. ട്രിവാൻഡ്രത്തും കൊല്ലത്തും ഉള്ളവർക്കൊക്കെ ഒരു വൺ ഡേ ട്രിപ്പായിട്ട് വന്ന് പോകാവുന്നൊരു സ്ഥലം കൂടിയാണ്. ഇതൊക്കെയാണ് Therikkadu ചുമന്ന മരുഭൂമിയിലെ കാഴ്ചകൾ. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. എങ്ങോട്ട് നോക്കിയാലും ഇതേപോലെയുള്ള കാഴ്ചകളാണ്. നമ്മളിങ്ങനെ നടന്നു വരുമ്പോൾ നടന്ന് നടന്ന് ഉള്ളിലേക്ക് പോകാൻ തോന്നും. പക്ഷെ ഒരു കാരണവശാലും നടന്ന് ഒരുപാട് ഉള്ളിലേക്ക് പോകരുത്. ഏക്കർ കണക്കിന് വിസ്തൃതിയിൽ കിടക്കുകയാണ്. അതും ഒരേപോലെ തന്നെയാണ് കിടക്കുന്നതും. ഇത് ഒരു തവണയെങ്കിലും വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണിത്.